അതുപോലെ തന്നെ വണ്ടി ഓടിച്ചിട്ട് ഫ്രണ്ട് ഹാൻഡിൽ പണി പണിതല്ലോ, ഹാൻഡിലിൽ ആ കുടച്ചില കാര്യങ്ങളൊന്നും ഇല്ല. ഈ വണ്ടിക്ക് അങ്ങനെ ഹാൻഡിൽ പണി അങ്ങനെ വരത്തില്ല കോമൺ ആയിട്ട്. ഇതിപ്പോഴാണ് ഇത്ര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ഹാൻഡിൽ പണിയുന്നത്. ഹാൻഡിൽ മാത്രം പണിതതിന് എത്ര മൂവായിരം രൂപ ആയി. ഷോക്ക് അപ്സർ, അതിന്റെ പിന്നും ബുഷും അതിന്റെ ഉള്ള സാധനങ്ങളും അങ്ങനെ എല്ലാം കൂടെ ചെയ്ത് തന്നപ്പോൾ
പറഞ്ഞ ടീം നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അവൻ്റെ വണ്ടി സത്യം പറഞ്ഞാൽ ഇതല്ല, ഒമിനിയാണ്. ഒമിനി കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കും. പക്ഷെ എന്നിട്ടും അവൻ ഷാർപ്പ് പതിനൊന്ന് മണിക്ക്, ഇന്ന് ഞായറാഴ്ചയാണ്, ഷാർപ്പ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അവൻ എത്തിയിട്ടുണ്ട്.
ഇതിലെല്ലാം നല്ല പൊടിയാ. ബ്രഷ് എടുത്ത് ഞാൻ ഇട്ടതാ, മേളിൽ നിന്ന് എടുത്ത് വെച്ചതാ. വണ്ടി പോയി കൊണ്ടിട്ടിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ടാഴ്ച മേളിലായി തോന്നുന്നു.
അവിടെ ബജാജിൻ്റെ വണ്ടി മാത്രമേ ഇവിടെ പണിയത്തുള്ളൂ. ഇതേ ഇതാണ് വർക്ക്ഷോപ്പ്, രതീഷിൻ്റെ രതീഷേട്ടൻ്റെ വർക്ക്ഷോപ്പ്. കൂടുതൽ സി എൻ ജി
കണ്ടിട്ട് നല്ല രസമുണ്ട് ഇത്. ഇത്രയും ദിവസം രണ്ടാഴ്ച മേളിലോളം വണ്ടി ഇങ്ങനെ ഓടാതെ കിടക്കുമല്ലായിരുന്നു. അപ്പൊ അതിൻ്റേതായിട്ടുള്ള മോശം കണ്ടീഷനിൽ വണ്ടി പുതിയതുപോലെ ആക്കിയെടുക്കുമ്പോൾ ഒരു ഒരു രസം കാണാൻ.
യെസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒപ്റ്റിമ ഓട്ടോറിക്ഷേൻ്റെ എൻജിൻ എൻജിന് ലീക്ക് ഉണ്ടായിരുന്നു, നല്ല ലീക്കായിരുന്നു. അങ്ങനെ എൻജിൻ പണിക്ക് കയറ്റിയിട്ടുണ്ട് ഓട്ടോറിക്ഷ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമുക്ക് ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് വരാം. ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് വന്നിട്ട് ചെറിയ വിശേഷങ്ങൾ കാണിച്ചു പോകാം. പിന്നെ വീഡിയോ ഞാൻ കുറച്ച് നാൾ ഇല്ലാതിരുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, എനിക്ക് ബാങ്കിൻ്റെ പണി അങ്ങനെയൊക്കെ ഉണ്ട്. ആ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. ഓട്ടോറിക്ഷേൻ്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് ദിവസം മേളായി വണ്ടി റോട്ടിൽ തന്നെ കിടക്കുവാണ്. ഇപ്പോൾ നല്ല പൊടിയായിട്ടുണ്ട്. എന്തായാലും വണ്ടി പോയി എടുക്കണം. അപ്പോൾ ബൈക്കിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ബൈക്കിൽ പോകുന്നില്ല. ബൈക്കിൽ പോയി കഴിഞ്ഞാൽ ബൈക്ക് അവിടെ കൊണ്ട് വെക്കേണ്ടി വരും, അതെല്ലാം ശരിയാകത്തില്ല. അപ്പോൾ അപ്പോൾ നമുക്കിപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് കുതിരപ്പന്തി എന്ന് പറയുന്ന പറയുന്ന സ്ഥലത്തോട്ട് പോകും. അവിടെയാണ് ഓട്ടോ പണിയാൻ കയറ്റിയിരിക്കുന്നത്. ഇവിടെ ആലപ്പുഴ തന്നെ കേട്ടോ. ബജാജിൻ്റെ വണ്ടി മാത്രം പണിയുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ്. വഴി അറിയാലോ, പിന്നെ പറയണ്ടല്ലോ, എൻ്റെ ഒട്ടുമിക്ക വീഡിയോയിലും കാണിച്ചു പോകുന്നതാണ്. ഇച്ചിരി മോശം കണ്ടീഷനാണ് വഴി. നമ്മുടെ റാമിൻ്റെ അവിടെ പോയി കയറാം ഓട്ടോ. യെസ്, സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം വണ്ടി ഉണ്ട്. ഫസ്റ്റ് കിടക്കുന്ന ആരാണോ ആ വണ്ടി കയറാം. നമ്മ യെസ്, നമുക്കറിയാവുന്ന പുള്ളിക്കാരൻ്റെ ഓട്ടോ തന്നെ കിട്ടിയിട്ടുണ്ട്. ഓട്ടോയിൽ ഇരുന്ന് സവാരി ചെയ്യാം. നമ്മുടെ മുപ്പാലം കയറിയാണ് ഇപ്പോൾ പോകുന്നത്. നമുക്ക് കുതിരപ്പന്തി പോയിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് പറഞ്ഞു പോവാം. യെസ്, ഇതാണ് കുതിരപ്പന്തി പാലം. വർക്ക്ഷോപ്പ് കാണിച്ചു വർക്ക്ഷോപ്പിൻ്റെ വാതിക്ക് എത്തി.
തരാം.
വർക്ക്ഷോപ്പ് ഇന്നില്ല, ഇന്ന് ഞായറാഴ്ചയാണ്. രണ്ട് ദിവസമായിട്ട് വണ്ടി പുറത്ത് കിടക്കുവാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പൊടിയുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പൊടീൻ്റെ എല്ലാം നല്ല പൊടിയാണ്.
സീറ്റിലെല്ലാം
ബ്രഷ് എടുത്ത് ഞാൻ ഇട്ടതാ, മേളിൽ നിന്ന് എടുത്ത് വെച്ചതാ. വണ്ടി പോയി കൊണ്ടിട്ടിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ടാഴ്ച മേളിലായി തോന്നുന്നു. അവിടെ ബജാജിൻ്റെ വണ്ടി മാത്രമേ ഇവിടെ പണിയത്തുള്ളൂ. ഇതേ ഇതാണ് വർക്ക്ഷോപ്പ്, രതീഷിൻ്റെ രതീഷേട്ടൻ്റെ വർക്ക്ഷോപ്പ്. കൂടുതൽ സി എൻ ചെയ്ത് വരുന്നത് സി എൻ ജി വണ്ടീൻ്റെ ചെയിൻ, പിന്നെ എൻജിൻ പണി മെയിനായിട്ട്.
ഇവിടെ
നമ്മുടെ ഹെഡിൻ്റെ അവിടുന്ന് ലീക്ക് കൂടി ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റി എല്ലാം അഴിപ്പിച്ച് എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം മാറി, സാധനം സ്പെയർ പാർട്സ് സാധനങ്ങളൊക്കെ എല്ലാം മാറി എല്ലാം സെറ്റാക്കി. എനിക്ക് ഏകദേശം ഈ വണ്ടി ഇപ്പോൾ ചെയ്ത് വന്നപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് രൂപ അടുത്തിട്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇനി വീട്ടിൽ ചെന്നെല്ലാം കണക്കൊക്കെ കൂട്ടണം എത്ര രൂപ ആയിട്ടുണ്ടെന്ന്. സാധനത്തിനും ലേബറും എല്ലാം കൂടെ നോക്കണം. എനിക്ക് അത്ര ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല വണ്ടീൻ്റെ ഫ്രണ്ടിൽ പിന്നും ഫ്രണ്ട് മൊത്തം പോയി കിടക്കുമായിരുന്നു വണ്ടീൻ്റെ, അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിച്ച് നോക്കിയിട്ടില്ല, ഒന്ന് ഓടിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന് നോക്കണം. നമ്മുടെ സുഹൃത്തുക്കൾ ബജാജ് വണ്ടിയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ആലപ്പുഴയിലുള്ള ആൾക്കാർക്ക് തന്നെ, അതായത് ആലപ്പുഴ ടൗൺ അല്ലാതെ പഞ്ചാ പഞ്ചായത്ത് ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ രണ്ട് മൂന്ന് രണ്ടടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല വർക്ക്ഷോപ്പ് എവിടെയുണ്ട് ബജാജ് വണ്ടീൻ്റെ. ഇത് രതീഷിൻ്റെ വർക്ക്ഷോപ്പ്, ലൊക്കേഷൻ വരുന്നത് കുതിരപ്പന്തി, കുതിരപ്പന്തി പാർട്ടി ഓഫീസിൻ്റെ അടുത്ത്, ബൈപ്പാസിൻ്റെ നേരെ താഴെ അടുത്ത് തന്നെ. ഇന്ന് ഞായറാഴ്ച ഇന്ന് അടച്ചിട്ടിരിക്കും. ഞാൻ അപ്പം എനിക്ക് ബാങ്കിലെ പണി കൊണ്ടാണ് ഞാൻ ഇന്നലെ എത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉദ്ദേശിച്ച പോലെ എനിക്ക് എത്താൻ പറ്റിയില്ല. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പം അതുകൊണ്ട് റോട്ടിൽ കൂടെ റോട്ടിൽ കൂടെ കിടന്നുകൊണ്ടും പിന്നെ രണ്ടാഴ്ച മേളിലായിട്ട് വണ്ടി ഇവിടെ വർക്ക്ഷോപ്പിൽ തന്നെയാണ്. വെച്ചാൽ എന്നെങ്ങാട്ട് മുമ്പേ കയറ്റിയിരിക്കുന്ന വണ്ടിയുണ്ട്, സി എൻ ജി വണ്ടിയുണ്ട്, സി എൻ ജി വണ്ടീൻ്റെ എൻജിൻ പണി ഉണ്ടായിരുന്നു, പുതിയ വണ്ടികളുടെ. അങ്ങനെയൊക്കെ എൻ്റെ വണ്ടി ഈ വണ്ടി ഇപ്പം പത്ത് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എൻജിൻ അഴിപ്പിക്കുന്നത്. അങ്ങനെ അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് പെട്ടെന്ന് മാറ്റാം. എന്നിട്ട് ഒന്ന് വീട്ടിൽ ഇട്ട് കഴുകാം, അല്ലെങ്കിൽ അടുത്ത സർവീസ് വാട്ടർ സർവീസ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. ഓക്കെ, സീറ്റ് മാത്രം നമുക്ക് തൂത്ത് ക്ലിയർ ചെയ്ത് വെക്കാം. ഇന്ന് ഞായറാഴ്ച കൊണ്ട് വാട്ടർ സർവീസ് ചെയ്യുന്ന സ്ഥലം ഉണ്ടാകുന്ന അറിയത്തില്ല, എങ്ങനെയാ നോക്കണം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമുക്കൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നൊക്കെ നോക്കാം. നമുക്ക് ഓടിച്ചിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് കൂടെ പറയാം. ഇന്ന് എന്തായാലും ഓടാൻ ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഇത് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. വണ്ടീൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഒന്ന്. അയ്യോ, ക്യാമറ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡീ വലിച്ച് എങ്ങനെ സ്റ്റാർട്ടാക്കും? ഫോൺ ഞാൻ പുറകിൽ വെച്ച് കാണാൻ പറ്റുന്നുണ്ടോ? വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്തായാലും. ക്യാമറ സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ ഫോൺ താഴെ വീണോളൂ. ഞാൻ വണ്ടി ഗിയറൊക്കെ ഇട്ട് നോക്കുവാണ് കേട്ടോ. വണ്ടീൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ മെയിൻ വണ്ടീൻ്റെ സൗണ്ട് ശരിക്കും മാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ സൈ വണ്ടി സൈലന്റ്, അതായത് നല്ല സ്മൂത്ത് പോലെ ആയിട്ടുണ്ട്. കൊള്ളാം. ഗിയറിട്ട് നോക്കട്ടെ. ആ പിന്നെ പറഞ്ഞുതരാം അടുത്തത് വണ്ടിക്ക് ചാട്ടം, അതായത് പുള്ളിങ് കൂടിയതുപോലെ, പുള്ളിങ് കൂടിയതുപോലെയല്ല, നല്ല പുള്ളിങ് ഉണ്ട്. ആ കൊള്ളാം. വണ്ടി ഓടിച്ചിട്ട് മൊത്തത്തിലൊരു സൈലന്റ് ഫീൽ ആവുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചിട്ട് ഫ്രണ്ട് ഹാൻഡിൽ പണി പണിതല്ലോ, ഹാൻഡിൽ ആ കൊടച്ചില കാര്യങ്ങളൊന്നും ഇല്ല. ഈ വണ്ടിക്ക് അങ്ങനെ ഹാൻഡിൽ പണി അങ്ങനെ വരത്തില്ല കോമൺ ആയിട്ട്. ഇതിപ്പോഴാണ് ഇത്ര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ഹാൻഡിൽ പണിയുന്നത്. ഹാൻഡിൽ മാത്രം പണിതതിന് എത്ര മൂവായിരം രൂപ ആയി. ഷോക്ക് അപ്സർ, അതിന്റെ പിന്നും ബുഷും അതിൻ്റെ ഉള്ള സാധനങ്ങളും അങ്ങനെ എല്ലാം കൂടെ ചെയ്ത് തന്നപ്പോൾ അത്രയും രൂപയായി.
Engine പണി മൊത്തം എനിക്കൊരു ഏകദേശം ഞാൻ ഒരു പറയാം ഇരുപത്തഞ്ച് രൂപ ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പൊ വീട്ടിൽ ചെന്ന് കണക്ക് കൂട്ടിയാലേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ എത്ര രൂപ എന്ന്. എന്തായാലും ഒന്ന് വണ്ടി വാട്ടർ സർവീസ് ചെയ്താൽ കൊള്ളാന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് വാട്ടർ സർവീസ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വാഷ് ചെയ്യാം.
ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. വണ്ടി ഇപ്പം ഞാൻ കഴുകാൻ നിൽക്കുന്നില്ല. നമ്മുടെ പ്രമീള ഗ്രൂപ്പിനെ വിളിച്ചിട്ടുണ്ട്, കലവൂരുള്ള എൻ്റെ സുഹൃത്താണ്. എനിക്ക് അവൻ്റെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ട്. അവൻ പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ സ്ഥല സ്ഥലത്താണ് ഇപ്പം ക്ലീനിങ്ങിൽ നിൽക്കുവാണ്. അവൻ ഇതിലെ ആലപ്പുഴ ടച്ച് ചെയ്ത് കയറി വരുമ്പം എൻ്റെ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനപ്പോൾ കഴുകുന്നില്ല, അവൻ വന്നിട്ട് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല പൊടിയായിട്ട് ഇരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ടോപ്പൊക്കെ കാണാൻ പറ്റുമോ നോട്ടെ. ടോപ്പൊക്കെ കണ്ടോ? ബാക്ക് ക്യാമറ കാണിച്ചു തരാവേ. സീറ്റിന് ഇവിടെ ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ട് കീറി, അതൊക്കെ വേറെ, അത് നോക്കണ്ട. ഇത് കണ്ടോ, ഇതുണ്ടോ മാറ്റൊക്കെ കണ്ടോ? നമ്മളൊരു വർക്ക്ഷോപ്പിൽ കിടക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഇത് കണ്ടോ, ഇവിടുത്തെ മാറ്റ് പുറകിലുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല പൊടിയിൽ കിടക്കുക. വീഡിയോയിൽ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടോ, നമുക്ക് എന്തായാലും ഈ വണ്ടീനെ കുട്ടപ്പനാക്കി എടുക്കാം. അവൻ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരട്ടെ. ഇന്ന് പൊല്യൂഷനും തീർന്നിരിക്കുവാണ്, പൊല്യൂഷനും എടുക്കണം. അപ്പം എന്തായാലും അവൻ വന്ന് വാട്ടർ സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കിയതിന് ശേഷം നമുക്ക് ഓട്ടത്തിനിറങ്ങാം. വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിച്ച് നിൽക്കാം. ഓക്കെ. ഓട്ടോൻ്റെ ഫ്രണ്ട് സീറ്റ് പൊക്കി നോക്കിയപ്പോഴാണ് ആ ഓട്ടോൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. വർക്ക്ഷോപ്പുകാർ തന്നതാണ്. ഓരോ ബില്ലുകളുണ്ട്. ലൈത്തിൽ കൊടുത്തത്, പോറിയിക്കാൻ കൊടുത്തത്, അത് ഇത് എല്ലാം അവരെല്ലാം ശേഖരിച്ച്, ഞാൻ ഇല്ലായിരുന്നല്ലോ, ഇല്ലാത്തതുകൊണ്ട് അവർ ഫ്രണ്ടിൽ വെച്ചിരിക്കുമായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് സാധനം വേണ്ടാത്ത സാധനങ്ങൾ തിരിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞായിരുന്നു, ഷോപ്പിൽ തന്നെ കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കി പൈസ കിട്ടും. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഇതിനകത്തിന്റെ വണ്ടി തന്നെ ഇരിക്കട്ടെ. അവൻ വന്ന് വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്ത് നമുക്കിതെല്ലാം മാറ്റാം. നമ്മൾ പറഞ്ഞ ടീം നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അവൻ്റെ വണ്ടി സത്യം പറഞ്ഞാൽ ഇതല്ല, ഒമിനിയാണ്. ഒമിനി കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കും. പക്ഷെ എന്നിട്ടും അവൻ ഷാർപ്പ് പതിനൊന്ന് മണിക്ക്, ഇന്ന് ഞായറാഴ്ചയാണ്, ഷാർപ്പ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അവൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ക്ലീനിങ്ങിന് വേണ്ടി ആളെത്തിയിട്ടുണ്ട്. ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം ഇവൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ആദ്യം എന്തുവാടാ തേച്ച് പിടിപ്പിച്ചതിനകത്ത്?
അത് ഡീഗ്രീസറാ, ഷാമ്പുവാ.
ഷാമ്പു അല്ലേ? നല്ല അഴുക്കുണ്ടല്ലേ?
ഉം.
അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ഒരാളാണ്. കലവൂരാണ് വീട് ഇവൻ്റെ. അത്യാവശ്യം വർക്കുണ്ട്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റാ ഐഡിയും കൂടി ഇതിനകത്ത് കൊടുത്തേക്കാം അവൻ്റെ.
ആലപ്പുഴ മാത്രമല്ല ഇപ്പൊ സർവീസ് ഇപ്പൊ നിലവില് ആലപ്പുഴയിലല്ലേ?
ആ അതെ.
ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ
ടൗണിൽ നിന്ന് അങ്ങനെയൊന്നുമില്ല, പത്ത് പതിനഞ്ച് കിലോമീറ്ററോളമൊക്കെ പോകും.
പോകുന്നുണ്ടല്ലേ?
ആ, അമ്പലപ്പുഴയിലൊക്കെ പോയിട്ടുണ്ട്.
പോകുന്നുണ്ടല്ലേ? ഓട്ടോൻ്റെ ആദ്യമായിട്ടാണോ വർക്ക് കിട്ടുന്ന?
അതെ, ഓട്ടോ ആദ്യമായിട്ടാ.
ആണാ?
ആ
ഇവന്റെ വന്ന വണ്ടി ഇപ്പൊ ഇതാണ്. തൽക്കാലം ഞാൻ വിളിച്ച ഉടനെ വന്നതാണ്. അവൻ വേറൊരു വർക്കിലും കൂടെ ആയിരുന്നു, വന്നതാണ്. ഇവന്റെ വണ്ടിയിൽ തന്നെ ജനറേറ്റർ, വെള്ളം, എല്ലാത്തിനും പരിപാടി എല്ലാം ഓൺ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വെള്ളത്തിന് ഇപ്പൊ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ലൈനിൽ നിന്ന് എടുത്തതാണ്. ബാക്കി കറണ്ട് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഫുൾ സെറ്റപ്പിലാണ് വരുന്നത്. ഇപ്പൊ വഴിയിൽ വെച്ചാണെങ്കിൽ പോലും നമ്മുടെ വണ്ടി കഴുകി തരാൻ അവൻ തയ്യാറാണ്. അയ്യവ, ഇപ്പൊ കാണാൻ തന്നെ എന്ത് മെനയുണ്ട്. വെള്ളം മാത്രം അടിച്ചപ്പോ തന്നെ നല്ല പൊടിയായി പോടാ. എന്നാ രണ്ടാഴ്ച മേളോളവേ വണ്ടി എഞ്ചിൻ പണിയായിട്ട് കയറ്റിയിട്ടതല്ലേ.
ആ ആ ആ
പിന്നെ അത് ഇന്ന് ഞായറാഴ്ച കൂടെ ഉണ്ട്, വേറെയുള്ള കടകളൊന്നും കാണത്തില്ലല്ലോ വാട്ടർ സർവീസ് ചെയ്യുന്ന.
കാണത്തില്ല. ആ
ഞാൻ അപ്പോഴാണ് നിന്റെ കാര്യം ഓർത്തത്.
ആ
ഓ, ടോപ്പൊക്കെ നല്ല മോശം കണ്ടീഷനിലാണ് ടോപ്പൊക്കെ നിൽക്കുന്ന. അതുപോലെ ആലപ്പുഴയിലുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവനെ വിളിക്കാൻ തന്നെ ഇവന്റെ മൊബൈൽ നമ്പറും കൂടി ഇതിനകത്ത് ഞാൻ കൊടുത്തേക്കാം. അടിപൊളിയായിട്ട് ഇവൻ കൂടുതലും ചെയ്തു തരുന്ന കാറൊക്കെയാണ്. കാറ് കാറ് വീട് ഷിഫ്റ്റിങ്, പക്ഷെ വീട് ക്ലീനിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമ്മളെ പോലെയൊക്കെ തന്നെ നമ്മുടെ ടീം ചെയ്യുന്ന പോലെയൊക്കെ തന്നെ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇവന്. ഇവൻ ക്ലീനിങ് കാറ്റഗറിയിലാണ് എല്ലാം ചെയ്തു വരുന്നത്. ഇപ്പോഴും അവൻ്റെ പിള്ളേർ വേറെ സ്ഥലത്ത് വർക്ക് നിൽക്കുവാണ്. ഞാൻ വിളിച്ചുകൊണ്ട് അവൻ ഓടി വന്നതാണ്. എനിക്കിത് കഴിഞ്ഞിട്ട് ഇനി സാധാരണ ഓടുന്ന പോലെ ഓട്ടത്തിലോട്ട് ഇറങ്ങാലോ, അതിന് വേണ്ടിയാണ് വന്നത്. ഇതെന്തുവാടാ ഈ ഈ സാധനം?
ഇത് ത്രീ എം എമ്മിൻ്റെ ഷാമ്പുവാ.
ഷാമ്പുവാ? ഇത് ഓട്ടോയിൽ സാധാരണ ചെയ്യാറുണ്ടോ?
ആ അതെ. ഇല്ല, ഇത് ഞാൻ കാറാണല്ലോ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ചെയ്തു വരുന്ന
അപ്പോൾ ഓട്ടോക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും എടുത്തൊന്നുമില്ല, ഇത് തന്നെ അടിക്കാന്ന് വെച്ച്.
ആ അടിക്കാന്നല്ലേ, റിസ്ക് എടുക്കുന്നില്ല.
ആ ഇല്ല, അതെ
അപ്പൊ കാറിലടിക്കുന്ന സാധനമാണ് എൻ്റെ ഓട്ടോയിൽ അടിക്കാൻ പോകുന്നത്.
അതെ.
ഓക്കെ, എന്നാ അടിച്ചോ. അയ്യോ, കാണുമ്പോ തന്നെ നല്ലൊരു ഇതുണ്ട് കേട്ടാ, നല്ല രസമുണ്ട് കാണുമ്പോ തന്നെ, ഒരു കുളിർമ. വണ്ടിയാണ് ഇത്രയും അഴുക്ക് പിടിച്ച് കിടക്കുമല്ലായിരുന്നോ, കണ്ടിട്ട് തന്നെ നല്ല രസമുണ്ട് ഇത്. ഇത്രയും ദിവസം രണ്ടാഴ്ച മേളിലോളം വണ്ടി ഇങ്ങനെ ഓടാതെ കിടക്കുമല്ലായിരുന്നു. അപ്പൊ അതിൻ്റേതായിട്ടുള്ള മോശം കണ്ടീഷനിൽ വണ്ടി പുതിയതുപോലെ ആക്കി എടുക്കുമ്പോ ഒരു ഒരു രസം കാണാൻ. അയ്യോ, മുടുക്കനായി ഇപ്പം. അയ്യോ, ഇനി എന്താ അടുത്ത പരിപാടി? എന്താ ഇത്?
ഇനി ഇത് തുണി വെച്ച് മൊത്തം തുടച്ചെടുക്കും ഫുള്ള്.
ആ ഓക്കെ, അപ്പൊ ഇനിയും പരിപാടി ഉണ്ടല്ലോ ഇതിനകത്ത്.
ആ അതെ.
ആ
ഈ വീടുകളിൽ വന്ന് ചെയ്യുന്ന ഒരാളെ ടീമുണ്ടോ?
ഏത് കാർ വാഷിങ്ങോ? അറിയില്ല. ആ ആ എറണാകുളത്തൊക്കെ ഉണ്ട്.
എറണാകുളത്തൊക്കെ ഉണ്ട്. എറണാകുളത്ത് ഒരുപാട്
ചേർത്തലയിലുണ്ടെന്ന് തോന്നുന്നു. ചേർത്തലയിലുണ്ടെന്ന് തോന്നുന്നു.
കേസിലുണ്ടല്ലേ?
ആ ഇല്ല ഇല്ല.
ഏകദേശം നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. തുടച്ച് കുട്ടപ്പനാക്കുക. ഞാനങ്ങനെ ഓട്ടത്തിന് പോകാൻ വേണ്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഏകദേശം ഉണങ്ങി സെറ്റായിട്ട് കിടക്കുവാണ് കണ്ടോ. നമ്മൾക്ക് എപ്പോഴത്തെയും പോലെ ഓട്ടയുടെ ഓട്ടത്തിലേക്ക് ഇറങ്ങാം. നോക്ക് നോക്കട്ടെ, വെള്ളം വലിഞ്ഞാന്ന് കണ്ടാ, വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിടക്കുക. അപ്പോൾ എന്തായാലും വീഡിയോസ് ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് അടുത്ത ഓട്ടോറിക്ഷ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ.